ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ കണ്ടതാണ് ഗുജറാത്ത് കലാപത്തെ സംബന്ധിക്കുന്ന ബി ബി സിയുടെ ഡോക്യുമെന്ററി ഇവിടെ വന്ന സമയത്ത് കേരളത്തിൽ ഉണ്ടായിരുന്ന അട്ടഹാസം. അതായത് അത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംബന്ധിക്കുന്ന വിഷയമാണ്. അതിനകത്ത് നരേന്ദ്രമോദിയുടെ ഇടപെടൽ വളരെ മോശമാണ്. അതുകൊണ്ട് ആ ഒരു ഡോക്യുമെന്ററി വന്നാൽ നിങ്ങൾക്ക് എന്താണ് ഭയം എന്നാണ് കേരളക്കര ചോദിച്ചത്. കേരളത്തിലെ നവോത്ഥാന നായകന്മാർ ആ വിഷയത്തെ സംബന്ധിച്ച് ചോദിച്ചത് അത് ശരിയല്ലെങ്കിൽ, അതിനെ ബി ബി സി ഇറക്കിയ നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന ഡോക്യുമെന്ററി ശരിയല്ലെങ്കിൽ അതേ ആവിഷ്കാര സ്വാതന്ത്ര്യവും സിനിമ എന്ന കലയും ഉപയോഗിച്ച് സത്യം എന്താണ് എന്ന് പുറത്തു കൊണ്ടുവരാൻ അതേപോലെ ഒരു ഡോക്യുമെന്ററി എങ്കിൽ ഡോക്യുമെന്ററി, ആശയത്തെ ആശയം കൊണ്ട് തന്നെ പ്രതിരോധിക്കാമല്ലോ എന്നാണ്. നമ്മളൊക്കെ അതിനോട് യോജിച്ചു. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് അൺലിമിറ്റഡ് ആണ് എന്ന് വിശ്വസിക്കരുത്. രാജ്യത്തെ ബാധിക്കുന്ന, രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന, രാജ്യത്തെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്ന രീതിയെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അതിനിപ്പോ ഒരു ബി ജെ പിയോ ഒരു സംഘപരിവാറോ ആയിരിക്കണമെന്നില്ല രാജ്യസ്നേഹമുണ്ടാകാൻ. ഈ രാജ്യത്ത് ജനിച്ചു, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഈ രാജ്യത്തിന്റെ നിയമം, ഭരണഘടന, ഇതൊക്കെ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ രാജ്യത്തെ സ്നേഹിക്കേണ്ടത്, ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉണ്ടാകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും നിർബന്ധമായ ബാധ്യതയാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ അഭിമാനത്തെ ബാധിക്കുന്ന രൂപത്തിൽ ഒരു സിനിമ വരുമ്പോൾ, ഇപ്പൊ ഗോദ്ര കലാപം, ഗോദ്ര തീവണ്ടി തീവെപ്പും അതുപോലെ ഗുജറാത്ത് കലാപവും ഒക്കെ കൂടി ഒരുമിച്ച് കയറി വരുമ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന കേണൽ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി തന്നെ രാജ്യത്തിന്റെ ആർമിയെയും ദേശീയ പതാകയെയും എൻ ഐ എയെയും രാജ്യത്തിന്റെ എല്ലാ രീതിയിലുള്ള കീർത്തിയെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന രൂപത്തിൽ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും.
നമസ്കാരം. എമ്പുരാൻ സിനിമയിൽ മുരളി ഗോപി എഴുതിയ ആദ്യ സ്ക്രിപ്റ്റ് മാത്രമാണ് മോഹൻലാൽ കണ്ടിട്ടുള്ളത്. പിന്നീട് അതിൽ വരുത്തിയ തിരുത്തലുകളൊന്നും മോഹൻലാലിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, മോഹൻലാലിനെ അത് കാണിച്ചിട്ടുമില്ല.
നമുക്ക് വിശ്വാസമില്ല അത്
ഇങ്ങനൊരു വാർത്ത ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. മോഹൻലാൽ ഇത് നിഷേധിച്ചിട്ടില്ല. പകരം മാപ്പ് പറഞ്ഞുകൊണ്ട് ചിത്രത്തിൽ ആരാധകർക്ക് വിഷമമുണ്ടാക്കിയ ചില കാര്യങ്ങൾ നീക്കം ചെയ്യാം എന്ന് ഉറപ്പു നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചിത്രം റീ എഡിറ്റ് ചെയ്യുന്നു, പിന്നീട് സെൻസർ ചെയ്യുന്നു. അതിനുശേഷം ഇന്നു മുതൽ പുതിയ വേർഷനാണ് തിയേറ്ററുകളിലൊക്കെ എത്തുന്നത്.
എത്തുന്നത്.
മോഹൻലാൽ ഈ സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പ്, റിലീസ് ചെയ്യുന്നതിന് മുമ്പ്
ഇറക്കിയ പൈസ എന്തായിരുന്നാലും തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. വിവാദങ്ങളിലൂടെ കുറച്ചുകൂടി സിനിമ ആളുകളിലേക്ക് എത്തി. അപ്പൊ കാണണ്ട എന്ന് വിചാരിച്ചിരുന്ന ആളുകൾ പോലും ഈ സിനിമ കാണാൻ തയ്യാറാകുകയും ചെയ്തു.
കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹം ഡബ് ചെയ്ത ഭാഗങ്ങൾ മാത്രമാണ് കണ്ടത് എന്ന് മേജർ രവി പറയുന്നു. ഇല്ല, താൻ മുഴുവനായി കണ്ടു എന്ന് മോഹൻലാൽ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെയാണ് എങ്കിൽ ആരാണ് ഈ സ്ക്രിപ്റ്റ് തിരുത്തിയത്? പ്രമുഖ നടനായ ഏറ്റവും നായക കഥാപാത്രം
ചോദ്യം അതൊരു ചോദ്യമാണ് കേട്ടോ. ആദ്യം മോഹൻലാലിനെ കാണിച്ച സ്ക്രിപ്റ്റ് ഏതാണ്? അപ്പോൾ മോഹൻലാലിനെ സ്ക്രിപ്റ്റ് കാണിച്ച ശേഷം അദ്ദേഹം വായിച്ച് ശരി, അദ്ദേഹം അപ്രൂവൽ കൊടുത്തതിന് ശേഷം ഈ സ്ക്രിപ്റ്റ് തിരുത്തിയതാരാണ് എന്നതൊരു ചോദ്യമാണ്.
അഭിനയിക്കുന്ന ഈ സിനിമയുടെ നിർമ്മാണത്തിലടക്കം പങ്കാളിയായിട്ടുള്ള മോഹൻലാലിനെ പോലും അറിയിക്കാതെ ഈ സിനിമയുടെ തിരക്കഥ മാറ്റുന്ന രീതിയിൽ ഇടപെട്ട വമ്പൻ ആരാണ്, ഇടയ്ക്ക് നിന്ന് ഈ സിനിമയെ പർച്ചേസ് ചെയ്തത് ആരാണ് എന്ന ചോദ്യം ഉയർന്നിരുന്നു. പക്ഷേ ഈ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിട്ടുകയാണോ, വ്യക്തമായ ഉത്തരം കിട്ടുകയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, അതായത് അദ്ദേഹത്തെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുവാനായിട്ടുള്ള പതിനെട്ടാമത്തെ അടവ് എന്ന നിലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററിയുമായി ബി ബി സി ഇന്ത്യയിലേക്ക് വരുന്നു. വർഷങ്ങൾ പഴക്കമുള്ള ഈ ഗുജറാത്ത് കലാപം, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലൂടെ കടന്നുപോയ ഈ ഗുജറാത്ത് കലാപം, ആ കലാപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളുമാണ് എല്ലാം കുറ്റക്കാർ എന്ന് വിധിക്കുന്ന തരത്തിൽ ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കി എന്തിനാണ് ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നത് എന്ന ചോദ്യം അന്ന് ഉയർന്നതാണ്. അതിന് കൃത്യമായ ഉത്തരം ബി ബി സി നൽകിയില്ല. ഇത് കൃത്യമായി തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള ഒരു ടൂളാണ് എന്ന് കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതിനെ നിരോധിക്കുന്നു. അതിനുശേഷം ഡിവൈഎഫ്ഐ ഈ ചിത്രം പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. ബി ബി സിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയാണ്, ബി ബി സിയുടെ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയാണ് എന്നൊക്കെ രീതിയിലുള്ള വലിയ വിമർശനങ്ങൾ അന്ന് ബി ജെ പിക്കെതിരെ ഉയർന്നിരുന്നു. തുടർന്ന് ബി ബി സിയുടെ ഓഫീസിൽ റെയ്ഡ് നടന്നു. സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ കണ്ടു കണ്ടെത്തുന്നു.
പിടിച്ചെടുത്തു. അതെ,
അതിനുശേഷം ബി ബി സി തന്നെ അത്തരം ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയൊക്കെ ചെയ്തു.
തന്നെയുമല്ല, ബി ബി സി ശ്രമിച്ചത് നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്തുക വഴി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുക എന്നതാണ്. നമ്മൾ അതാണ് ഹൈലൈറ്റ് ചെയ്തത്. അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഒരു സംവിധാനം വരുമ്പോൾ നമ്മുടെ പരമോന്നത നീതിപീഠത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ ബ്രിട്ടീഷുകാർ ഒരു സംവിധാനം, ഒരു സംഭവം കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കേണ്ടത് ഒരു ഇന്ത്യക്കാരന്റെ അനിവാര്യതയാണ്. കൂറും പ്രതിബദ്ധതയുമുള്ള ഒരു ഇന്ത്യക്കാരൻ അത് ചെയ്തിരിക്കും. ഇപ്പോ നമ്മളെ ഒരിക്കൽ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ പിന്നീട് നമ്മൾ അവരെയും ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു അസൂയയുണ്ട്. അതാണ് ഇവിടെയും വർക്കൗട്ടായത്.
അതിനും മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സിനിമ വരുന്നത്. ഈ സിനിമയിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഭാഗം ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടെ അങ്ങനെ ഒരു ആവിഷ്കാരത്തിന്റെ ആവശ്യം തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ആരുടെയോ താല്പര്യപ്രകാരം ഇത് പിന്നീട് ഏച്ചു കെട്ടി വച്ചതാണ് എന്ന് ആ സിനിമയിൽ തന്നെ വ്യക്തമാണ്. അതിന്റെ പിന്നിൽ ബി ബി സി ആണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ സുപ്രിയയുടെ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ബി ബി സി ഈ മലയാള സിനിമ അന്ന് പകര അന്നത്തെ ആ ഡോക്യുമെന്ററി നിരോധിച്ചതിന് പകരമായി മലയാള സിനിമയിലൂടെ അവരുടെ ഡോക്യുമെന്ററി ഒളിച്ചു കടത്തുകയായിരുന്നു എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം ഈ പറയുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ മേക്കിംഗ് അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണം ഈ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളതാണ്. വ്യക്തമായി പറഞ്ഞാൽ നിർമ്മാണത്തിലെ ചില അഴിമതികൾ, അതോടൊപ്പം തന്നെ സാമ്പത്തിക ക്രമക്കേടുകളെല്ലാം മലയാള സിനിമയിൽ ഇപ്പോൾ സർവ്വസാധാരണമാണ്. കോടികൾ വാങ്ങി പറ്റിക്കുക, അതിനുശേഷം വലിയ തുക കൊണ്ടാണ് അല്ലെങ്കിൽ ഈ സിനിമ എടുക്കാനുള്ള തുക ഉൽപാദന ചെലവ് അതിനെ പെരുപ്പിച്ച് കാണിക്കുക, അങ്ങനെ നിർമ്മാതാക്കളെ പറ്റിക്കുക, കോടികളുടെ കള്ളപ്പണം ഉണ്ടാക്കുക, ഇതൊക്കെ മലയാള സിനിമയിൽ അന്യമല്ല എന്ന് സമീപകാലത്ത് പുറത്തിറങ്ങിയ ചില ചിത്രങ്ങൾ തെളിയിക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള ചിത്രങ്ങളുടെ പിന്നാലെ കേന്ദ്ര ഏജൻസികൾ എത്തിച്ചത് എത്തിയതും കള്ളപ്പണം കൊണ്ടുപോയതും എല്ലാം നമ്മൾ കണ്ടതാണ്.
അതാണ്
അത്തരത്തിൽ പോരുന്നതൊക്കെ ഇങ്ങ് പോരട്ടെ എന്ന രീതിയിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എമ്പുരാനുമേൽ ചില കോടികൾ കൊടുത്ത് ബി ബി സി ഇത്തരത്തിലൊരു ഭാഗം എഡിറ്റ് ചെയ്ത് കയറ്റിയതാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ ബി ബി സി ശ്രമിച്ച അതേ സാധനം, അവർ അത് പ്രചരിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ട അതേ സാധനം ഒരു മലയാള സിനിമയുടെ മുതുകത്ത് കൊണ്ടുപോയി വയ്ക്കാൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതുവരെ
ഡോക്യുമെന്ററി. തന്നെയുമല്ല, അന്ന് ബി ബി സി ഇറക്കിയ ഗുജറാത്ത് കലാപത്തെ സംബന്ധിക്കുന്ന ഡോക്യുമെന്ററിയിൽ ഉണ്ടായിരുന്നതെല്ലാം ഈ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഡോക്യുമെന്ററി ആയിരുന്നു. നരേന്ദ്രമോദിയാണ് ഗുജറാത്ത് കലാപത്തിന്റെ ഫൗണ്ടർ ഹെഡ് എന്ന രൂപത്തിലായിരുന്നു അത് ചിത്രീകരിച്ചത്.
അപ്പോഴാണ് ബി ബി സിയുടെ കള്ളത്തരം നമ്മുടെ രാജ്യം പൊളിച്ചെഴുതുകയും അങ്ങനെയാണ് ബി ബി സിയുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്ത് ക്രമക്കേടുകൾ കണ്ടെത്തുകയും അതൊടുവിൽ ബി ബി സി തന്നെ അംഗീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്ത് വാർത്ത വന്ന് ഒടുവിൽ ആ ഡോക്യുമെന്ററി തന്നെ പിൻവലിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ അതിനകത്തുള്ള അതേ ആശയം തന്നെ ഇവിടെ വർക്കൗട്ട് ആക്കുന്നതാണല്ലോ നല്ലത്. ബി ബി സി ഇറക്കുമ്പോൾ അത് ഇന്ത്യയോടുള്ള വിരോധമാണ് എന്ന് കരുതും. അതിനേക്കാൾ നല്ലത് ആ കുടുംബത്തിനകത്ത് നിന്ന് തന്നെ ഒരാളെ വലിച്ചു പുറത്തിറക്കുക. ഇതൊരു ഗെയിം സ്ട്രാറ്റജിയാണ്. ഇപ്പോൾ എന്നെ തകർക്കണമെങ്കിൽ എന്റെ കുടുംബത്തിനകത്ത് നിന്ന് ഒരാൾ കൊണ്ട് വന്ന് പറയണം. അപ്പൊ അയാൾക്കാകുമ്പോ എന്നെ വേഗം തകർക്കാൻ പറ്റും. അതുപോലെ ഇന്ത്യയെ തകർക്കണമെങ്കിൽ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ആളുകളെ എടുക്കണം വിലയ്ക്ക്. അങ്ങനെ ബി ബി സി അന്നിറക്കി പരാജയപ്പെട്ട ഡോക്യുമെന്ററി എമ്പുരാനിൽ കൂടി കടത്തി അങ്ങനെ ഈ രാജ്യത്തെ വീണ്ടും അപകീർത്തിപ്പെടുത്താൻ ഒരു ശ്രമം ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്.
ആരും അതിനെ നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഇതിന് കൃത്യമായ ഉത്തരം കിട്ടുമോ എന്നും അറിയില്ല. കാരണം സംവിധായകനടക്കം ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. എന്തൊക്കെയോ ചില ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ട് ഇവിടെ വിവാദം അവസാനിപ്പിക്കാം എന്നൊക്കെയാണ് എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ വിചാരിക്കുന്നത്. Web desk Tatwamayi news.
അല്ല, അങ്ങനെ ഒരു ഇരുപത്തിനാല് വെട്ടുവെട്ടിയാലോ കട്ട് ചെയ്താലോ സെൻസർ ചെയ്താലോ ഈ രാജ്യത്തിന് ഇവരുണ്ടാക്കിയ അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങൾ, അപകീർത്തിപ്പെടുത്തിയ രീതി ഇതെങ്ങനെ ശരിയാകുമെന്നതൊരു ചോദ്യമാണ്. കാരണം ഈ സിനിമ കാണേണ്ടവരൊക്കെ കണ്ടു. ഗോദ്ര കലാപം, ഗോദ്ര തീവണ്ടി തീവെപ്പ് നമുക്കറിയാം, വെറുതെ കത്തിയതല്ല. വെറു അൻപത്തിയൊൻപത് മനുഷ്യർ, കർസേവകർ, സ്വാമിമാർ, തീർത്ഥാടകർ, ഏഴ് കുഞ്ഞുങ്ങൾ അടക്കമുള്ള പച്ചയായ മനുഷ്യരെ ആര് കത്തിച്ചു? ആരാണ് ഇന്ധനം കൊണ്ടുവന്നത്? രണ്ടായിരത്തോളം ആളുകൾ ഒരുമിച്ച് കൂടി ട്രെയിനിന് തീ വെക്കുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ആ തീ വെച്ച ആളുകൾ ഇന്നും ജയിലിലാണ്. അവരെന്തിനാ ജയിലിൽ പോയത്? ബീഡി വലിച്ചത് കൊണ്ടോ? ഏ സിഗരറ്റിലാൻ പൊരച്ച് സിഗരറ്റ് വലിച്ചത് കൊണ്ടോ? അല്ല. ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി ആരുടെ കയ്യിൽ നിന്ന് പണം പറ്റിയിട്ട് എന്ത് ചെയ്താലും ശരി, തീവ്രവാദികളാണോ, തീവ്രവാദ പ്രവർത്തനമാണോ, രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണോ, രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്ത വിഷയമാണോ, കിട്ടിയിരിക്കും പണി. നന്ദി.